മുട്ടിൽ മരമുറി കേസിൽ അഡ്വക്കേറ്റ് ജോസഫ് മാത്യുവിനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചു. മരമുറി സംബന്ധിച്ച് ജില്ലാ ഭരണകൂടത്തെ ആദ്യം ധരിപ്പിച്ചത് അഡ്വക്കേറ്റ് ജോസഫ് മാത്യുവാണ്. നേരത്തെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരിക്കെ മരമുറി നിയമപരമല്ലെന്ന് ജോസഫ് മാത്യു നിലപാടെടുത്തിരുന്നു. സുർജിത്ത് അയ്യപ്പത്തുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വിശദാംശങ്ങൾ.
ഗോകുൽ, ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. മുട്ടിൽ മരമുറി കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് ജോസഫ് മാത്യുവിനെയാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചിരിക്കുന്നത്. നേരത്തെ ഇദ്ദേഹം പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു. ആ ഘട്ടത്തിലാണ് ഈ മുട്ടിൽ മരമുറി നടക്കുന്നത്. ഇത് നിയമവിരുദ്ധമായ നടപടിയാണ് എന്നുള്ളത് ആദ്യമായി ചൂണ്ടിക്കാട്ടുന്നത് ഇദ്ദേഹമാണ്. ജില്ലാ ഭരണകൂടത്തെയും ഒപ്പം തന്നെ വനംവകുപ്പിനെയും ഈ വിവരം ഇത് നിയമവിരുദ്ധമാണ് എന്നുള്ളത് അറിയിച്ചത് ജോസഫ് മാത്യു ആണ്. അത് രേഖാമൂലം തന്നെ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളെല്ലാം തന്നെ കൈമാറിയിരുന്നു. പിന്നീട് ഈ അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുകയായിരുന്നു. അന്വേഷണ സംഘത്തിന്റെ പ്രത്യേക താല്പര്യപ്രകാരം അനുസരിച്ചാണ് ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിന്റെ നിയമനം നടന്നിരിക്കുന്നത്. നാളെ ഈ കേസ് പരിഗണിക്കാനിരിക്കെയാണ്. സുൽത്താൻ ബത്തേരി കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഇതിൽ ഒരുപക്ഷെ 8 പ്രതികളും കേസിൽ ഹാജരാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ നിയമിച്ചതായുള്ള ഉത്തരവ് പുറത്ത് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും പ്രതികളെ സംബന്ധിച്ച് ഇത് വലിയ തിരിച്ചടി തന്നെയാണ് സർക്കാരിന്റെ ഈ ഒരു നിലപാട് മൂലം ഉണ്ടായിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട KLC നടപടികളടക്കം പുരോഗമിക്കുകയാണ്. അതിൽ ഈ ഭൂ ഉടമകളായ മരം വെട്ടി നൽകിയ ഭൂ ഉടമകളായ ആദിവാസികളെയും കർഷകരെയും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ അപേക്ഷകൾ സർക്കാരിന്റെ പരിഗണന, റവന്യൂ വകുപ്പിന്റെ പരിഗണനയിൽ ഇരിക്കെയാണ്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ മരങ്ങൾ ലേലം ചെയ്ത് വിൽക്കാനുള്ള നടപടി വനം വകുപ്പ് തേടിയിരുന്നു. ഇത്തരത്തിലുള്ള
ശരി സുർജിത്ത്, ഏതായാലും മുട്ടിൽ മരമുറി നിയമപരമല്ല, അതിലെ ക്രമവിരുദ്ധത ആദ്യമായി ചൂണ്ടിക്കാട്ടിയ ജോസഫ് മാത്യുവിനെ തന്നെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി സർക്കാർ നിയമിച്ചിരിക്കുന്നു. നിർണായക ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു.